മാതാപിതാക്കളുടെയോ അടുത്ത ബന്ധുക്കളുടെയോ ഒക്കെ മരണശേഷം അവരുടെ ആത്മാവിനെ ആവാഹിച്ച് ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ സമർപ്പിച്ചിട്ടുള്ള ആളുകൾ നിരവധിയുണ്ട്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, ഇങ്ങനെ ഏതെങ്കിലും ക്ഷേത്രത്തിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വേണ്ടതായിട്ടുള്ള മരണാനന്തര കർമ്മങ്ങൾ എന്തെങ്കിലും ചെയ്താൽ അല്ലെങ്കിൽ അവരെക്കുറിച്ച് ഓർമ്മിച്ചാൽ ഈ ആവാഹിച്ച് കൊടുത്തവരെല്ലാം തിരിച്ചു വരുമെന്നും വിശ്വസിപ്പിക്കുന്നവരും വിശ്വസിക്കുന്നവരും ഉണ്ട്. യഥാർത്ഥത്തിൽ ഇങ്ങനെ ആത്മാവിനെ ആവാഹിച്ചു കൊടുക്കാൻ സാധിക്കുമോ? മരണപ്പെട്ടു പോയ ഒരാളെ ആവാഹിച്ച് ഏതെങ്കിലും ക്ഷേത്രത്തിൽ കൊണ്ടുപോയി ഇരുത്താൻ സാധിക്കുമോ? ഇത് ശരിയാണോ എന്നുള്ളതാണ് ഈ ഒരു വീഡിയോ ഞാൻ പറയാൻ പോകുന്നത്. ഈ ആശയങ്ങളുമായി യോജിപ്പുള്ളവരും വിയോജിപ്പുള്ളവരും ഉണ്ടാവാം. വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഈ ആശയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ടാവാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ അറിവുകളും നിങ്ങളുടെ അനുഭവങ്ങളും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഭഗവത്ഗീതയിൽ ഭഗവാൻ കൃഷ്ണൻ, ഭഗവത്ഗീതയുടെ രണ്ടാം അധ്യായത്തിൽ ഭഗവാൻ കൃഷ്ണൻ പറയുന്നത്, ആത്മാവ് ജീർണ വസ്ത്രങ്ങൾ, മനുഷ്യൻ ജീർണ വസ്ത്രങ്ങൾ ഉപേക്ഷിച്ച് പുതിയത് സ്വീകരിക്കുന്നത് പോലെ ആത്മാവ് ജീർണ ശരീരങ്ങൾ ഉപേക്ഷിച്ച് പുതിയത് സ്വീകരിക്കുന്നു എന്നാണ്. ആത്മാവിനെ ഒന്നുകൊണ്ടും നശിപ്പിക്കാൻ സാധിക്കില്ല എന്നും ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ഒരാത്മാവിനെ എങ്ങനെയാണ് ഒരു ശരീരം ജീർണമാകുന്നത്? ഒരു ഈ ഒരു ജന്മത്തിൽ ഈ ജന്മത്തിൽ ഒരാത്മാവിനെ ചെയ്യേണ്ട പ്രാരബ്ധം, ആ പ്രാരബ്ധം തീർന്നു കഴിഞ്ഞാൽ ആ ആത്മാവിനെ സംബന്ധിച്ചിടത്തോളം ആ ശരീരം ജീർണമാകും. അതിന് പ്രായം ഒരു ഘടകമല്ല. ചിലപ്പോൾ യുവാവായിരിക്കാം, ബാലനായിരിക്കാം, യുവാവായിരിക്കാം, വൃദ്ധനായിരിക്കാം. പ്രായം ഒരു ഘടകമല്ല. അങ്ങനെ ജീർണമായ ഒരു ശരീരം ഉപേക്ഷിച്ചിട്ട് ആ ആത്മാവ് മറ്റൊരു ശരീരം തേടി പോകുന്നു എന്നാണ് ഭഗവത്ഗീതയിൽ പറയുന്നത്. രാമായണത്തിലും അതിന് ഇത് ഇതുപോലെ തന്നെയുള്ള ഇതേ അർത്ഥമുള്ള വാചകങ്ങൾ ശ്രീരാമൻ ലക്ഷ്മണനോട് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരാത്മാവിനെ എങ്ങനെയാണ് നമുക്ക് ആവാഹിക്കാൻ സാധിക്കുക? യഥാർത്ഥത്തിൽ ആത്മാവിനെ അല്ല ആവാഹിക്കുന്നത്. ഒരു മനുഷ്യൻ്റെ മരണശേഷം ഈ പ്രപഞ്ചത്തിൽ വളരെ അപൂർവമായി മാത്രം നിലനിൽക്കാൻ സാധ്യതയുള്ള ചില സൂക്ഷ്മ ശരീരങ്ങളുണ്ട്. ഈ സൂക്ഷ്മ ശരീരം ഒരു ന്യൂറോടോക്സിക് ആയിട്ടുള്ള പോയിസൺ ആയതുകൊണ്ട് ഇത് ജീവിച്ചിരിക്കുന്ന മനുഷ്യരിൽ ശരീ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾക്കും അതുപോലെ മനോവിഭ്രാന്തിക്ക് വരെ കാരണമായേക്കാം. ഇത്തരത്തിലുള്ള ഈ നെഗറ്റീവ് എനർജിയെ ആവാഹിച്ച് മാറ്റുന്ന ഒരു ക്രിയയാണ് പിന്നീട് ഇന്ന് നമ്മൾ കാണുന്ന ആത്മാവിനെ ആവാഹിച്ച് ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കുന്നു എന്നുള്ള അവസ്ഥയിലേക്ക് മാറിയതെന്ന് കരുതപ്പെടുന്നു. ഇനി ഇങ്ങനെ ആവാഹിച്ച് കൊടുത്തു എന്ന് കരുതി, ആത്മാവിനെ ആവാഹിച്ച് കൊടുത്തു എന്ന് കരുതി, അല്ലെങ്കിൽ ഏതെങ്കിലും ക്ഷേത്രത്തിൽ സമർപ്പിച്ചു എന്ന് കരുതി എന്ന് കരുതി അവർക്ക് വേണ്ടിയിട്ടുള്ള മരണാനന്തര കർമ്മങ്ങൾ, ശ്രാദ്ധം പോലെയുള്ള കർമ്മങ്ങൾ ചെയ്യാൻ പാടില്ല എന്നുള്ളതല്ല. തീർച്ചയായിട്ടും അത്തരം ശ്രാദ്ധ കർമ്മങ്ങൾ ചെയ്യുക തന്നെ വേണം. വാർഷികമായിട്ട് അവരുടെ